മലയോരത്ത് കാട്ടുപന്നിയുടെ വിളയാട്ടം തുടരുന്നു. കഴിഞ്ഞ രാത്രിയിൽ അരയേക്കറിലധികം വരുന്ന കപ്പ കൃഷിയാണ് പൂർണ്ണമായും തകർത്തത്. CHERUPUZHA പഞ്ചായത്തിലെ പ്ലാപ്പോയിൽ ചപ്പാരന്തട്ടിലെ മുണ്ടയാട്ട് ശങ്കരന്റെ കപ്പ കൃഷിയാണ് നശിപ്പിച്ചത്. ശങ്കരൻ പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി ചെയ്യുന്നതാണ്. ഈ തോട്ടത്തിൽ ഒരു മൂട് കപ്പ പോലും ബാക്കി വെക്കാതെയാണ് നശിപ്പിച്ചത്. കൂട്ടമായി എത്തുന്ന പന്നികളാണ് ഇങ്ങനെ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നത്. ഇപ്പോൾ പട്ടാപ്പകൽ വരെ മലയോരത്തെ കൃഷിയിടത്തിൽ കാട്ടുപന്നികൾ വിഹരിക്കുകയാണ്. കൃഷികൾ വ്യാപകമായി നശിപ്പിക്കുമ്പോഴും കർഷകന് നഷ്ടപരിഹാരം നൽകാൻ അധികൃതർ തയ്യാറാകാത്തത് വ്യാപക പ്രതിഷേധത്തിന് കാരണമാകുന്നു.
പന്നിയുടെ ശല്യം മലയോര മേഖലയിൽ രൂക്ഷമായിട്ട് നിൽക്കുന്ന. കപ്പ, ചേമ്പ്, ചേന, കാർഷിക വിളകളൊന്നും വെച്ചേക്കുന്നില്ല. 10-70 മൂട് കപ്പ നട്ടായിരുന്നു. 75 മൂടോളം നട്ടിന്. അത് എല്ലാം തീർന്നു. അപ്പുറം ലേശം നട്ടിന്, ഒരു 10-15 ഏട് കപ്പ, അതുമെല്ലാം നിലത്ത് വെച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.